ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 6 ധ്യാനയോഗം. ശ്ലോകം 1, പേജ് നമ്പർ 323. ശ്രീഭഗവാനുവാച അനാശ്രിതഃ കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസീ ച യോഗീ ച ന നിരഗ്നിർന ചാക്രിയാഃ. പദാനുപദം. ശ്രീഭഗവാനുവാച, ശ്രീഭഗവാൻ പറഞ്ഞു, കർമ്മഫലം കർമ്മഫലത്തെ, അനാശ്രിതഃ ആശ്രയിക്കാത്തവനായിട്ട്, യഹ യാതൊരുത്തൻ, കാര്യം ചെയ്യേണ്ടുന്ന, കർമ്മ കർമ്മത്തെ, കരോതി ചെയ്യുന്നുവോ, സഹ അവൻ, സന്യാസീച സന്യാസിയും, യോഗീച ഭവതി യോഗിയുമായി ഭവിക്കുന്നു.
നിരഗ്നിഃ ന അഗ്നിഹോത്രമില്ലാത്തവനല്ല. അക്രിയഃ ച ന കർമ്മം ചെയ്യാത്തവനുമല്ല. വിവർത്തനം. ശ്രീ ഭഗവാൻ പറഞ്ഞു: കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. അല്ലാതെ അഗ്നിഹോത്രമുപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. ഭാവാർത്ഥം: ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗയോഗ പദ്ധതി എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ വ്യക്തമാക്കുന്നു. എന്നാൽ സാധാരണ ജനങ്ങൾക്ക്, വിശേഷിച്ച് കലിയുഗത്തിൽ, പ്രയാസമേറിയ പ്രക്രിയയാണിത്. അതുകൊണ്ട് അഷ്ടാംഗയോഗചര്യ ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ടെങ്കിലും കർമ്മയോഗം, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം, താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നു. ഏതൊരാളും സ്വകുടുംബത്തെയും ബന്ധുക്കളെയും പുലർത്താൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. സ്വാർത്ഥ താത്പര്യമൊന്നും ഇല്ലാതെ സാധാരണ ആരും പ്രവർത്തിക്കുന്നില്ല. പരിധി ചെറുതോ വലുതോ എന്ന വ്യത്യാസമേയുള്ളൂ. ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. സ്വാഭാവികമായി എല്ലാ ജീവാത്മാക്കളും ഭഗവദംശമാകയാൽ കൃഷ്ണാവബോധത്തിലെ പ്രവർത്തനം അവരുടെ കടമയുമാണ്. ശരീരാവയവങ്ങളിൽ ഓരോന്നും മുഴുവൻ ശരീരത്തിന്റെയും തൃപ്തിക്കാണല്ലോ പ്രവർത്തിക്കുന്നത്. ഒന്നുപോലും സ്വസംതൃപ്തിക്കു വേണ്ടി പ്രവർത്തിക്കുന്നില്ല. അതുപോലെ സ്വാർത്ഥതാത്പര്യം ഉപേക്ഷിച്ച് പരമപുരുഷന്റെ സംപ്രീതിക്കായി കർമ്മങ്ങളനുഷ്ഠിക്കുന്ന ജീവസത്തയാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും. ചിലപ്പോൾ സന്യാസികൾ ഭൗതിക കർത്തവ്യങ്ങളിൽ നിന്ന് വിമുക്തരാണെന്ന തെറ്റിദ്ധാരണ മൂലം അഗ്നിഹോത്രാദി കർമ്മങ്ങളിൽ നിന്നൊഴിഞ്ഞു നിൽക്കാറുണ്ട്. വാസ്തവത്തിൽ അവ്യക്തഗത ബ്രഹ്മത്തോടുള്ള ലയനത്തെ ലക്ഷ്യമാക്കുന്നതുകൊണ്ട് അവർ സ്വാർത്ഥതത്പരരാണ്. ഏതൊരു ഭൗതിക തൃഷ്ണയേക്കാളും വലുതാണ് മേൽപ്പറഞ്ഞ ആഗ്രഹം. അത് നിസ്വാർത്ഥമല്ല. എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് അർദ്ധനിമീലിതാക്ഷനായി യോഗപരിശീലനം ചെയ്യുന്ന അഷ്ടാംഗയോഗിയും സ്വാത്മാനന്ദത്തെ തേടുകയാണ്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവനാകട്ടെ സ്വാർത്ഥോദ്ദേശമില്ലാതെ പരിപൂർണനു കൃഷ്ണനു വേണ്ടി കർത്തവ്യം നിറവേറ്റുന്നു. സ്വന്തം തൃപ്തിക്കായല്ല അയാൾ പ്രവർത്തിക്കുന്നത്.
കൃഷ്ണന്റെ പ്രീതിയാണ് തന്റെ വിജയത്തിന്റെ മാനദണ്ഡമായി ഭക്തൻ കരുതുന്നത്. അയാൾ തികഞ്ഞ സന്യാസിയും ഉത്തമയോഗിയുമാണ്. പരിത്യാഗത്തിന്റെ ഉത്തമ പ്രതീകമായ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാദ് ഭക്തിരഹൈതുകീ ത്വയി. ഹേ സർവശക്താ, ധനം സമ്പാദിക്കാനോ സുന്ദരികളുമൊത്ത് സുഖിക്കാനോ എനിക്ക് ആഗ്രഹമില്ല. അനേകം ശിഷ്യന്മാരും എനിക്കു വേണ്ട. ജന്മങ്ങൾ ഓരോന്നിലും അങ്ങയിൽ അഹൈതുകമായ ഭക്തി ഉണ്ടായാൽ മതി. ഹരേകൃഷ്ണ.